നമസ്കാരം. ഇന്ന് നിങ്ങൾക്കുള്ള ഈ സന്ദേശം നിങ്ങളുടെ ആത്മാവിലേക്ക് നേരിട്ടെത്തേണ്ടതായിട്ടുള്ളതും ദൈവം തന്നെ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെയുള്ളതുമാണ്. ഒരു നിമിഷം കണ്ണുകളടച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പേരിൽ കമന്റ് ബോക്സിൽ എഴുതി തുടങ്ങൂ. വിശ്വാസം തുടങ്ങുമ്പോഴാണ് മാറ്റങ്ങൾ തുടങ്ങുന്നത്. ഒന്നാമതായി ആത്മാവിലേക്കുള്ള സന്ദേശം. നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഇവയെല്ലാം സാമാന്യമായതല്ല. പ്രപഞ്ചശക്തി, ദൈവശക്തി നിങ്ങൾക്ക് പറയാനുള്ള ചില ദർശനങ്ങൾ ഇവയിലുണ്ട്. നിങ്ങൾ വളരെയധികം സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു വ്യക്തി അല്ലെങ്കിൽ വിശ്വസിച്ച ചിലരെക്കുറിച്ച് നിങ്ങൾ അനുഭവിച്ച വേദന, നിരാശ, ഒറ്റപ്പെടൽ, ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്. ഇവർക്കെതിരായ നീതി ദൈവം തന്നെ നിശബ്ദമായി ഒരുക്കുന്നു. നിങ്ങൾക്ക് വീണ്ടും കുതിച്ചുയരാൻ ദൈവം വഴി തുറക്കാൻ പോകുന്നു. ഇത് ആ വഴിയാണ് നിങ്ങൾ പലവട്ടം അടഞ്ഞുപോയത്. രണ്ടാമതായി വിശ്വാസവും ജീവിത പാഠങ്ങളും. പല സന്ദർഭങ്ങളിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിരിക്കുന്നു, ഞാൻ എന്തിന് ഇത്ര ദുഃഖം അനുഭവിക്കുന്നു? അതിൻ്റെ ഉത്തരമാകാം നിങ്ങൾക്ക് ചില പാഠങ്ങൾ ദൈവം പഠിപ്പിച്ചിരിക്കുന്നു. നിങ്ങളെ നിരന്തരം ഉപേക്ഷിച്ചവർ, നിങ്ങളെ കബളിപ്പിച്ച് അതുപോലെ തന്നെ ഉയർന്നു നോക്കുന്നവർ, ഇവരിൽ നിന്നും പിഴവ് തിരിച്ചറിയാനുള്ള ബുദ്ധിയും അനുഗ്രഹവുമാണ് നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ട ധനം, അവസരം, വിശ്വാസം ഇവയെല്ലാം ഇരട്ടിയായി തിരിച്ചു കിട്ടാനാണ് ദൈവിക നിയമം പ്രവർത്തിക്കുന്നത്. മൂന്നാമതായി സാമ്പത്തിക മാനസിക മുന്നേറ്റം. ഇപ്പോൾ നിങ്ങൾ സാമ്പത്തികമായി അല്പം പിടിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ്. പണം വേണം, പല പ്ലാൻസും ഉണ്ടെങ്കിലും നീങ്ങാൻ കഴിയുന്നില്ല. ഇത് നിങ്ങളുടെ കണക്കുകൾ പോലെ നടക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ സന്ദേശം നിങ്ങളോടുള്ളതാണ്. നിനക്ക് വേണ്ടത് നിന്നെ വിട്ടുപോയിട്ടില്ല. അത് നീ യോജിച്ച സമയത്ത് തന്നെയാകും എത്തുക. നിങ്ങളുടെ മുൻപിൽ അടഞ്ഞിരുന്ന പല വഴികളും ഇനി തുറന്നു പോകും. മറ്റുള്ളവർ തടഞ്ഞ കാര്യങ്ങളും പോലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. പണത്തോടുള്ള ആശങ്കയും അന്യർ നൽകേണ്ടതായ പണമേന്മയും നിങ്ങൾക്ക് തരുന്ന ഡിവൈൻ ടൈമിംഗ് അടുത്തിരിക്കുന്നു.
നാലാമതായി, നിങ്ങളെ കബളിപ്പിച്ചവർ ഇന്ന് വിജയിച്ചവരായി തോന്നാം. പക്ഷേ ദൈവം ഇപ്പോഴും നീതിയുടെ കണ്ണുകളിലൂടെ നോക്കുന്നു. നിങ്ങൾ നൽകിയ അത്രയേറെ സഹായം അവർ ഏറ്റെടുത്തപ്പോൾ അവർ തെറ്റായി കൊണ്ടുപോയത്. പക്ഷേ നിങ്ങൾ ദൈവത്തെ കൈവിട്ടില്ല. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങൾക്ക് പുതിയ ശക്തിയും പുതിയ അവസരവും നൽകും. വെറുപ്പും പകരം വെറുപ്പല്ല, വിശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. നിങ്ങളുടെ ആത്മവിശ്വാസം തിരിച്ചു വരും. നിങ്ങളുടെ സമയവും ശക്തിയും അതിനായി നിലകൊള്ളും. നിങ്ങളെ തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാലും ഇനി അതിന് ദൈവം അവസരം നൽകില്ല. നിങ്ങൾ ഒരിക്കലും തളരേണ്ട. നിങ്ങളുടെ സമയമാണ് വരുന്നത്. വിശ്വസിക്കുക, നിങ്ങളെ ഉയർത്തി നിലനിർത്താൻ ദൈവം തീരുമാനിച്ചിരിക്കുകയാണ്. ഓർമ്മിക്കുക, നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ ദൈവം ഇനിയും നല്ലതേ നൽകുകയുള്ളൂ. കമന്റിൽ എഴുതൂ, വിശ്വാസമുണ്ട്, ദൈവം കൂടെയുണ്ട്. നന്ദി, നമസ്കാരം.